ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. എല്ലാവരുടെയും ഓണാഘോഷമൊക്കെ എവിടെ വരെയായി? ഇന്നിപ്പം മൂന്നാം ഓണായില്ലേ? ഉത്രാടും തിരുവോണമൊക്കെ എല്ലാവരും ഭംഗിയായി ആഘോഷിച്ചു എന്ന് വിചാരിക്കണം. ഇന്ന് അവിട്ടും നന്നായി ആഘോഷിച്ചു എന്ന് വിചാരിക്കണം. പിന്നെ എല്ലാവരും അവിട്ടത്തിൻ്റെ അന്ന് വിരുന്ന് പോയിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? അധിക പേരും വിരുന്ന് പോകുന്നുണ്ടായിരിക്കും. നമ്മുടെ ബന്ധുവീടുകളിലും സ്വന്തം വീടുകളിലേക്കൊക്കെ പോകുന്ന ദിവസമൊക്കെ ആയിരിക്കും അല്ലേ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ഓണം ഭംഗിയായിട്ട് തന്നെ ആഘോഷിക്കുക. അപ്പോൾ എല്ലാവർക്കും അവിട്ടം ദിന ആശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തോടനുബന്ധിച്ചിട്ടെന്ന് പറയാം. ഓണം പർച്ചേസിൻ്റെ കൂടെ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ TV കേടായിരുന്നു. അപ്പോൾ TV വാങ്ങിച്ചു. ഇമ്പെക്സിൻ്റെ ഗൂഗിൾ TV ആണ് വാങ്ങിയിട്ടുള്ളത്. 4K എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ആ TV ആണ് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഫിറ്റ് ചെയ്തിട്ടില്ല. ഓണം കഴിഞ്ഞതിന് ശേഷമാണ് ഫിറ്റ് ചെയ്യണുള്ളൂ. നമുക്കതിനൊരു കബോർഡൊക്കെ അടിച്ചിട്ട് വേണം അത് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ വെക്കുന്ന സ്ഥലത്ത് അത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അതിന് ഹോളിൽ വേറെ ഒരു കബോർഡൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കാര്യം കൂടിയൊക്കെ ആയതിന് ശേഷമാണ് ഫിറ്റിങ് ചെയ്യുള്ളൂ. എന്നാലും കമ്പനിയിൽ നിന്ന് ആൾ വന്നിട്ട് അത് എടുത്ത് അവർക്ക് അതിൻ്റെ ഫോട്ടോസ് അയച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരത് വന്ന് ഓപ്പൺ ചെയ്യുകയൊക്കെ ചെയ്തു. ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ പുറത്ത് വെച്ചിട്ട് കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ ഓക്കെ തന്നെയാണ്. അപ്പോൾ അത് ഹോളിലെ ചുമരിലാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. TV ഒക്കെ കാണിക്കാട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയ TV 55 ഇഞ്ചിൻ്റെ TV ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ TV വെച്ചിരുന്ന സ്ഥലത്ത് വെക്കാൻ സാധിക്കാത്തത്. ഇമ്പെക്സ് എന്ന കമ്പനീൻ്റെ TV ആണ് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളോടൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതൊന്നും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. കിച്ചണിലേക്ക് വേണ്ടുന്ന ഒന്ന് രണ്ട് സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. ഓണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് സാവകാശം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഓണം ഓഫറായിട്ട് ഒരുപാട് സംഭവങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ടാവും അല്ലേ? കടകളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഫുൾ സാധനത്തിനും ഓഫറാണ്. എന്തിനൊക്കെ ഓഫർ ഉള്ളത് ഇല്ലാത്തതെന്ന് പറയാൻ പറ്റില്ല. എല്ലാ സംഭവങ്ങൾക്കും ഓഫറാണ്. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ആൾക്കാർക്കിടെ ഒരു ആകർഷണം കിട്ടിയിട്ട് ആൾക്കാരതൊക്കെ ഒന്ന് വാങ്ങാൻ പോകുള്ളൂ. ടെക്സ്റ്റൈൽസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഓഫറിട്ട കുറേ സംഭവങ്ങൾ, പിന്നെ ക്രോക്കറി ഐറ്റംസ് അവിടെ കുറേ ഓഫറിട്ട സംഭവങ്ങൾ അല്ലേ? എവിടെ പോയാലും ഓഫർ തന്നെയാണ്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അതെ എല്ലാ സംഭവങ്ങൾക്കും ഓഫർ ഉണ്ടാവും. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള മാതിരിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ എന്താണ്, നമ്മൾ ഓണത്തിൻ്റെ ബേസിൽ ആൾക്കാർക്ക് ഒരു ആകർഷണം തോന്നാൻ വേണ്ടിയിട്ട് അപ്പോഴാണ് ജനങ്ങൾ വാങ്ങുള്ളൂ. അവിടെ ഓഫറുണ്ട് ഇവിടെ ഓഫറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോകുന്ന ഒരു മെൻറ്റാലിറ്റി അല്ല, മനുഷ്യൻ്റെ മനസ്സങ്ങനെയാണല്ലോ. എന്നാലും കുറേ ആൾക്കാർ ആ ഓഫർ കേട്ടിട്ട് ഓടിപ്പോയി സാധനങ്ങൾ വാങ്ങുന്ന ആൾക്കാരുണ്ടായിരിക്കും. പിന്നെ ഇലക്ട്രോണിക്സിലൊക്കെ കുറച്ചൊക്കെ നമ്മൾ അവർ ഓഫർ വെക്കുന്നുണ്ട് കേട്ടോ. അത് ശരി തന്നെയാണ്. യഥാർത്ഥത്തിൽ അതിന് മുൻപേ വാങ്ങുന്ന അതിൽ അത്ര വില വേണ്ട, എന്തായാലും കുറച്ച് വില കുറഞ്ഞിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ TV വാങ്ങിയപ്പോൾ TVക്ക് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ഈ ഓഫറിൻ്റെ കാര്യം ഇപ്പോൾ നിങ്ങളോട് വെറുതെ ആണെങ്കിലും കൂടി ഞാൻ പറഞ്ഞത്. TVക്ക് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിൻ്റെ വിലയേക്കാളിലും ഒരു 5000 രൂപയൊക്കെ നമുക്ക് ഓണം ഓഫർ എന്ന് പറഞ്ഞിട്ട് കുറച്ചിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ TV വാങ്ങിക്കാൻ വേണ്ടി പല കടകളിലും നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ പല കടകളിലും പല റേറ്റിലാണ് ഒരേ സംഭവത്തിന് പറയണത്. ആരെങ്കിലും അങ്ങനെ അന്വേഷിച്ച് പോയിട്ട് വാങ്ങിയിട്ടുണ്ടോ? സംഭവം ശരിയാണ് കേട്ടോ. നമ്മൾ ഒരേ പ്രോഡക്റ്റിന് ഒരേ ബ്രാൻഡ് പിന്നെ ഒരേ ക്വാളിറ്റിയുള്ള അങ്ങനെ ഒരേ വലിപ്പമൊക്കെ ഉള്ള, ഇപ്പോൾ ഇഞ്ചിൻ്റെ കണക്കല്ലേ, 55 ഇഞ്ചിൻ്റെ TVക്ക് പല കടകളിലും പല റേറ്റ് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വാങ്ങിയത് പെരിന്തൽമണ്ണയിലെ അജ്മൽ ബിസ്മിയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അത് ഹൈപ്പർ മാർക്കറ്റാണ്. അവിടെ ഇലക്ട്രോണിക്സും ഹോം അപ്ലയൻസസും പിന്നെ ക്രോക്കറിയും എല്ലാ ഐറ്റംസും ഉണ്ട്. സൂപ്പർ മാർക്കറ്റല്ലേ, അപ്പോൾ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അവിടെയാണ് നമ്മൾ ഈ വാങ്ങിയ TVക്ക് ഏറ്റവും വില കുറവ് പറഞ്ഞത് അവിടെ നിന്നാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ പെരിന്തൽമണ്ണയിൽ കുറേ കടകളിൽ അന്വേഷിച്ചു. അപ്പോൾ അതിൽ ഏറ്റവും വില കുറവ് അജ്മൽ ബിസ്മിയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ TV എടുത്തത്. അതിന് മുന്നേ അവിടുന്ന് ഒന്ന് രണ്ട് പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അയൺ ബോക്സ് നമ്മൾ കഴിഞ്ഞ വർഷം അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ, സൂപ്പറായിട്ട് ഓടുന്നുണ്ട്. ബിസ്മിയിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് പോയത് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ പെരിന്തൽമണ്ണ അവിടെ കുറച്ച് കടകളിൽ കൂടെയൊക്കെ നമ്മൾ കയറി ഇറങ്ങി കുറേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടി അവരുടെയൊക്കെ അടുത്ത കടകളൊക്കെ ആകുമ്പോൾ നമ്മൾ അവിടെയും കൂടി കയറി നോക്കി. അപ്പോൾ ഏറ്റവും കുറവ് നമുക്ക് ബിസ്മിയിൽ നിന്നാണ് കിട്ടിയത്. അവിടുന്ന് നമ്മൾ TV വാങ്ങി എന്തായാലും കൊണ്ടുവന്ന് നമ്മളതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കി. അതിന് വേണ്ടിയിട്ടൊരു കബോർഡ് അടിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും അത് ചെയ്തിട്ട് കബോർഡിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് TV അവിടെ ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ വാങ്ങിയിട്ടുള്ള സംഭവമാണ് കേട്ടോ, ഇമ്പെക്സിൻ്റെ തന്നെ ഒരു കിച്ചണിലേക്ക് വേണ്ട 3 പാത്രങ്ങളാണ്. അപ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഒരു ദോശ തവയാണ് കേട്ടോ, ഗ്രാനൈറ്റ് കോട്ടിങ്ങുള്ള ഒരു ദോശ തവ. ഇമ്പെക്സിൻ്റെ തന്നെയാണ് കേട്ടോ, കമ്പനി ഇമ്പെക്സ് തന്നെയാണ്. പിന്നെ ഗ്ലാസ് ലിഡ് വരുന്ന ഒരു പാത്രം, ഇതും ഗ്രാനൈറ്റ് കോട്ടിങ് തന്നെയാണ്. പിന്നെ ഒരു ഫ്രൈ പാൻ. അങ്ങനെ 3 പീസ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വാങ്ങി, ഗ്രാനൈറ്റ് കോട്ടിങ്ങാണ് ഉള്ളിൽ കേട്ടോ.
അങ്ങനെ 3 പാത്രം. അപ്പോൾ ഇതാണ് ഞാൻ കിച്ചണിലേക്ക് വാങ്ങിയിട്ടുള്ള ഒരു സംഭവം. ഇത്തരം ഫ്രൈ പാനും മറ്റേ ആ കടായി എൻ്റെ കയ്യിലുണ്ട്. ഇത് ഇങ്ങനത്തെ പാത്രം ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ഓഫറിൽ 3 എണ്ണം കൂടി സെറ്റായിട്ട് വരുന്നതാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതും കൂടെ എടുത്തു. പിന്നെ നമ്മൾ വാങ്ങിയത് കപ്പ്, നോൾട്ടേൻ്റെ കപ്പാണ് വരുന്നത്. അപ്പോൾ അതും വാങ്ങിച്ചു. അപ്പോൾ ഞാൻ തുറന്നിട്ട് കാണിക്കാം. അപ്പോൾ ഇങ്ങനെ 6 കപ്പ് വരുന്ന ഒരു സെറ്റാണത്. അപ്പോൾ ഇത് രണ്ടും ഇപ്പോൾ വാങ്ങി, ടിവിയും വാങ്ങി. അങ്ങനെ 3 സംഭവങ്ങൾ നമ്മൾ ഓണായിട്ട് വാങ്ങിച്ചു. ഡ്രസ്സ് എടുത്തതിന് പുറമേയാണ് കേട്ടോ അത്ര സംഭവങ്ങളൊക്കെ വാങ്ങിയത്. അപ്പോൾ ഇക്കുറി ഒരു ബിഗ് പർച്ചേസ് തന്നെ നടത്തിയെന്ന് പറയാം അല്ലേ. ഇതെന്തായാലും ഇങ്ങനത്തെ ഒന്ന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പോയതായിരുന്നു. ഇതിന് യഥാർത്ഥ പ്രൈസ് 3990 രൂപയാണ് ഇതിനുള്ളത്. ഇതെനിക്ക് കിട്ടിയത് 1350 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ചില ചില പ്രോഡക്റ്റിനൊക്കെ നമുക്ക് ചിലപ്പോൾ കുറവാണെന്ന് തോന്നും. ഇത്ര പോകുന്നൊരു കടായിക്ക് തന്നെ സത്യത്തിൽ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ നമ്മൾ എന്തായാലും ഒരു 900 1000 രൂപയ്ക്ക് എന്തായാലും കൊടുക്കേണ്ടി വരും. 1000 രൂപയ്ക്ക് കിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. 1500 രൂപ വേണ്ടി വരും ഈ ഒരു കടായിക്ക് ഒറ്റയ്ക്കെന്നാണ് എനിക്ക് തോന്നണത്. ഇത് 6 പീസിൻ്റെ സെറ്റല്ലേ. അപ്പോൾ ഇതിന് 350 ഇതിന് വരുന്നത്. അപ്പോൾ ഞാനിത് പൊട്ടിച്ചിട്ടില്ല, ഒരു സെറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഗ്ലാസ് ടൈപ്പിലുള്ള കപ്പുകളായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ച് കളറൊക്കെ ഡിമ്മാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ പുതിയ ഏരേൻ്റെ സെറ്റ് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ എടുക്കൽ തുടങ്ങി. അപ്പോൾ പിന്നെ ഒരു സെറ്റ് പുതിയത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി വാങ്ങി. അപ്പോൾ അതിന് 350 ഇതിൻ്റെ പിന്നെ സോസർ വരുന്ന ടൈപ്പ് ഉണ്ടായിരുന്നു, അതിന് 550 പറഞ്ഞിട്ടുള്ളത്. 550 രൂപയാണ് അതിന്. ഇതിന് സോസർ ഇല്ലാത്തതാണ് ഞാൻ വാങ്ങിയത്, കപ്പ് മാത്രമാണ് വാങ്ങിയത്. ഫ്ലവറിൻ്റെ ഡിസൈനാണല്ലോ ഇതിൽ വരുന്നത്. മറ്റതും ഇതുപോലെ തന്നെയായിരുന്നു, പക്ഷേ സോസറും കൂടെ വരുന്നുണ്ടെന്ന് മാത്രം. ഓണത്തോടനുബന്ധിച്ചിട്ട് പർച്ചേസിന് പോയപ്പോൾ ഇതൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ പലചരക്കും സംഭവങ്ങളൊക്കെ വാങ്ങിയ കൂട്ടത്തിൽ കുറച്ച് സാധനം കൂടി ഞാൻ വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വേറെ എനിക്കങ്ങനെ ഒരു ജ്യൂസിൻ്റെ ഗ്ലാസ് സെറ്റും കൂടി വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി അടുത്ത മാസത്തേക്ക് മാറ്റി വെച്ചു. ഈ പ്രാവശ്യം ഞാൻ പലചരക്ക് സാധനം മേടിക്കാൻ പോയപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണേട്ടനും മോനും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഞാൻ എന്ന് കൂടെ പോണു, അപ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ സ്ത്രീകളുടെ ഒരു കാര്യങ്ങളല്ലേ അല്ലേ? അവരടുത്ത് പറഞ്ഞാലും പറയും, ആ ഇപ്പോൾ ഉള്ള ഗ്ലാസ്സിലൊക്കെ കുടിച്ചോട്ടെ, അതൊക്കെ മതി എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ പോകുമ്പോൾ നമ്മളതൊക്കെ വാങ്ങിയിട്ടേ തിരിച്ച് വരുള്ളൂ. അങ്ങനെയാണ് അല്ലേ? അതുകൊണ്ടെന്താണ് വീട്ടിൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒക്കെ പുതിയ പുതിയ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊക്കെ സ്ത്രീകളുടെ ഒരു വീക്ക്നെസ്സാണല്ലേ? ഈ ഗ്ലാസ് പിന്നെ ഇതുപോലെ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കുക എന്നുള്ളതൊക്കെ സ്ത്രീകളുടെ ഒരു വീക്ക്നെസ്സാണ്. വീക്ക്നെസ് അല്ല കേട്ടോ, നമ്മൾ കിച്ചണിലും ആണെങ്കിലും നമ്മൾ കഴിക്കുന്ന പാത്രങ്ങളാണെങ്കിലും വൃത്തിയിലും ഭംഗിയിലിരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് സാധനമാണെങ്കിലും കഴിക്കാൻ തോന്നിക്കുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ പോലും നമുക്ക് ദാഹിക്കണുണ്ടെങ്കിൽ പോലും നമുക്ക് കുടിക്കാൻ തോന്നിക്കില്ല, വൃത്തി ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോഴൊക്കെ എപ്പോഴും വൃത്തിയായിട്ടും ഭംഗിയായിട്ടൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം അല്ലേ? ഇതൊക്കെ വീട്ടമ്മമാർ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമുക്ക് മറ്റൊരാളോട് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല. നമ്മൾ മറ്റൊരാൾക്ക് സെർവ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് പാത്രം ഭംഗി വേണം, എല്ലാം ഭംഗി വേണം, വൃത്തി വേണം എന്നൊക്കെ നമുക്ക് തോന്നിക്കുക. ഫുഡിൻ്റെ കാര്യമൊക്കെ നമ്മൾ എപ്പോഴും മറ്റൊരാൾക്കാണെങ്കിലും നമ്മൾ കഴിക്കുകയാണെങ്കിലൊക്കെ കുറച്ചും കൂടി വൃത്തിയിലും ഭംഗിയിലൊക്കെ എടുത്ത് അത് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു ഫീൽ ഉണ്ടായിരിക്കും. അത് കഴിക്കുന്ന ആൾക്കും കൊടുക്കുന്ന ആൾക്കും ഒക്കെ മനസ്സൊന്ന് നിറയും. അപ്പോൾ എൻ്റെ കയ്യിൽ മുൻപ് ഉള്ള കപ്പും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മുൻപ് ഉള്ള കപ്പ് ഇതാണ്. ഇപ്പം നമ്മളിത് ഉപയോഗിക്കാൻ എടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സെറ്റും കൂടെ പുതിയത് വാങ്ങിച്ചത്. ഇത് ഉപയോഗിക്കൽ തുടങ്ങി. ഇതും 6 പീസിൻ്റെ സെറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ എടുക്കൽ തുടങ്ങി, അതുകൊണ്ട് ഒരു പുതിയ സെറ്റും കൂടെ വാങ്ങിച്ചു എന്ന് മാത്രം. പിന്നെ കണ്ടപ്പോൾ എനിക്ക് അത് ക്വാളിറ്റി ഉണ്ട്. നോൾട്ടേൻ്റെ കമ്പനിയല്ലേ, നല്ല ബ്രാൻഡഡ് കമ്പനി തന്നെയാണ് നോൾട്ട. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിച്ചു. ഇത് ഏരേൻ്റെയാണ് കേട്ടോ. ഇതും നല്ല ബ്രാൻഡ് തന്നെയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും കറ പിടിക്കുക അങ്ങനെയൊന്നും ആവില്ല. നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ നമ്മൾ ഈ കോട്ടിങ്ങൊക്കെ ഇളകി കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പാടില്ല, നമ്മുടെ ഹെൽത്തിന് വളരെയധികം ദോഷമാണ്. പക്ഷെ നമുക്ക് സംഭവം പാചകം ചെയ്യാനൊക്കെ ഏറ്റവും എളുപ്പം ഇങ്ങനത്തെ പാത്രങ്ങളിലൊക്കെ ആണെന്ന് മാത്രം. അടിയിൽ പിടിക്കില്ല, പെട്ടെന്നൊന്നും കരിഞ്ഞ് നാശാവില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ ക്വാളിറ്റി ഉണ്ട് ഇങ്ങനത്തെ പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ. സ്ക്രബ് ചെയ്ത് കഴുകുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെയാണ് അപ്പോൾ കൂടുതലും കോട്ടിങ് പോവണത്. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ഫുഡിലൊക്കെ കലരും, അപ്പോൾ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ഇനി ഇതിൻ്റെ കാര്യം അറിയില്ല കേട്ടോ, ഇത് ഗ്രാനൈറ്റ് കോട്ടിംഗ് ആണ്, എങ്ങനെയാണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. പോരുന്നുണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഏത് പ്രോഡക്റ്റും നമ്മൾ അങ്ങനെ ഇത്തരം സംഭവങ്ങളൊക്കെ അത്ര തന്നെയല്ലേ. ഇത് 1 ഇയർ വാറണ്ടിയാണ് പറഞ്ഞിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. എൻ്റെ കയ്യിലുള്ള ദോശത്തവയും മാറ്റാനായിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ഭാഗം ഇവിടെയൊക്കെ ഇങ്ങനെ ഇളകൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് മാറ്റണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് ഇടയ്ക്കൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ മറ്റേ ഇരുമ്പ് ചട്ടി തന്നെയാണ് ഞാൻ ദോശയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ അടുക്കളയിൽ എത്ര പാത്രങ്ങളുണ്ടെങ്കിലും നമുക്ക് ആവശ്യമാണ്. ഏത് സംഭവമാണെങ്കിലും നമുക്ക് ആവശ്യമില്ലാത്തുണ്ടാവില്ല. നമ്മൾ എത്ര പാത്രങ്ങൾ വാങ്ങി വെച്ചാലും നമുക്കതൊക്കെ അടുക്കളയിൽ ഉപയോഗിക്കാൻ ആവശ്യമുണ്ടാവും. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.